ഫാദർ, വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചാണ് ആദ്യം വിശദീകരിക്കാൻ ശ്രമിച്ചത്. കമ്മ്യൂണിസ്റ്റുകൾ എന്ന പോലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വർഗ ശത്രുക്കളാണെന്ന് വളരെ മുൻപേ ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞവരാണ് സംഘപരിവാർ. അവർ ഈ നിലയിൽ ക്രിസ്ത്യൻ പുരോഹിതന്മാരെ തേടി, കന്യാസ്ത്രീകളെ തേടി രാജ്യമൊട്ടാകെ ഇങ്ങനെ അലയുകയാണ്. പക്ഷേ കേരളത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ച് ക്രിസ്മസ് സമയങ്ങളിൽ അവർ കേക്കുമായി അരമനകൾ കയറിയിറങ്ങുന്നത് നമ്മൾ കാണുന്നു. പക്ഷേ വാസ്തവത്തിൽ അത് ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളായിരുന്നു എന്നുള്ളത് ഇപ്പോഴെങ്കിലും കൃത്യമായി തിരിച്ചറിയുന്നുണ്ടോ?
നല്ല ഇൻട്രോയും അതേപോലെ തന്നെ നല്ല ചോദ്യവുമാണ്. വളരെ സന്തോഷമുണ്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ. ഇത് നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ക്രൈസ്തവ സഭ ചിന്തിച്ചിട്ടുള്ളതാണ്, നേരത്തെ തന്നെ അറിഞ്ഞിട്ടുള്ളതാണ്. കാരണം വിചാരധാരയിൽ പൊതുശത്രുക്കളായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതിൽ രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്ന ക്രൈസ്തവ സമൂഹം അവർ ഈ രാജ്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തതിൻ്റെ പുരോഗതിക്ക് വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന മൈനോറിറ്റീസ് ആണെങ്കിൽ പോലും മെജോറിറ്റീസ് ചെയ്യുന്നതിനേക്കാളും എത്രയോ പതിന്മടങ്ങുകൾ ജനസേവന രംഗത്തായിരുന്നാലും സാമൂഹിക പരിഷ്കരണങ്ങൾ പരിഷ്കരണങ്ങളായിരുന്നാലും അതുപോലെ ആരോഗ്യ രംഗത്തായിരുന്നാലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭയ്ക്ക് വളരെ നന്നായിട്ടറിയാം എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോകുക എന്നുള്ളത്. കാരണം വിദ്യാഭ്യാസ മേഖലയിൽ ഈ പറയുന്നതായിട്ടുള്ള ഈ ഹിന്ദു ഹിന്ദുത്വ രാഷ്ട്രം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ നേതാക്കന്മാർ പലരും പഠിച്ചത് ക്രൈസ്തവ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ തന്നെയാണ്. അപ്പോൾ മുതൽ തന്നെ അവരുടെ ഇംഗിതങ്ങളും അവരുടെ രീതികളൊക്കെ അറിയാം. എന്നിരുന്നാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സൗഹാർദ്ദ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ചില മെത്രാന്മാരും അല്ലെങ്കിൽ ചില നമ്മുടെ അരമനകളൊക്കെ സന്ദർശിക്കാനായിട്ട് ചില മെത്രാന്മാരെയൊക്കെ സന്ദർശിക്കാനായിട്ട് ആളുകൾ വരുമ്പോൾ, രാഷ്ട്രീയക്കാർ വരുമ്പോൾ സ്വാഗതം ചെയ്യും. അത് നമ്മുടെ ഒരു സൗഹൃദ അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടി തന്നെയാണ്. അത് നമ്മുടെ ആതിഥ്യ മര്യാദയാണ്. ക്രൈസ്തവ സമൂഹം എപ്പോഴും ആതിഥ്യ മര്യാദ അരുളുന്ന സമൂഹമായതുകൊണ്ട് വരുന്ന ആളുകളെ സ്വീകരിക്കുക എന്നുള്ള ലക്ഷ്യം അവർക്കുണ്ട്. എന്നാൽ അതൊരു പ്രത്യേക അജണ്ടയോടുകൂടിയാണ് ആളുകൾ വരുന്നതെന്നുള്ള മനസ്സിലാക്കാൻ ഒരു പക്ഷെങ്കിൽ കുറച്ചു പേര് വൈകിപ്പോയി കാണും. എന്നാൽ ഇന്നത് സഭ തിരുത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാവുന്ന പോലെ കേരളത്തിലെ വിവിധ ഡിനോമിനേഷൻസ് ഉണ്ട്. അതിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ഉയർന്ന തലങ്ങളിൽ നിൽക്കുന്ന ഡയസിസുകളുണ്ട്, കൂടുതൽ മെമ്പേഴ്സൊക്കെ ഉള്ളവർ. അവർക്ക് കൂടുതൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവരാണ്. അപ്പോൾ അവരൊക്കെ നേരത്തെ ചിന്തിച്ചതിനേക്കാളും മാറി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇൻസിഡൻറ്റ്. ഇത് ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ രണ്ട് കന്യാസ്ത്രീകൾ, പ്രീതി മേരിയും അതേപോലെ സിസ്റ്റർ വന്ദന സേവ്യർ വന്ദനയും മാത്രമല്ല, അതിന് തൊട്ട് മുമ്പ് തന്നെ നമുക്കറിയാവുന്ന പോലെ പല സ്ഥലങ്ങളിലും ഒരുപാട് ക്രിസ്തീയ പ്രവർത്തകരെ ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ സ്നേഹിതൻ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച അദ്ദേഹം യു പിയിലാണ്. അവിടെ മിർസാപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മുൻകാലത്തുണ്ടായിരുന്ന കലക്ടർമാരൊക്കെ ഇദ്ദേഹത്തെ വരും, അവിടെ സ്കൂളിലേക്ക് വരുമ്പോൾ ഇദ്ദേഹത്തെ വിഷ് വിഷ് ചെയ്യുക മാത്രമല്ല സല്യൂട്ട് ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. കാരണം അത്രമാത്രം ആ മിർസാപൂർ എന്ന് പറയുന്ന ജില്ലയെ പുരോഗതിയിലേക്ക് നയിക്കുവാൻ വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല സാംസ്കാരിക രംഗത്തും അതേപോലെ തന്നെ ആരോഗ്യ രംഗത്തും കൈപിടിച്ചുയർത്തുവാൻ അധ്വാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പ്രവർത്തകനെ പോലീസ് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചുകൊണ്ടുപോയി. ചോദ്യം ചെയ്തതിന് ശേഷം യാതൊരു കാരണവും ബോധിപ്പിക്കാതെ തന്നെ ജയിലിലേക്ക് വിട്ടു, അല്ലെങ്കിൽ എഫ് I R ഇട്ടിട്ട് അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ച് അങ്ങനെ ജയിലിലേക്ക് പോകേണ്ടി വന്നു. അപ്പം അതിനുശേഷം എൻ്റെ സ്നേഹിതൻ വിജയകുമാർ, അദ്ദേഹം മലയാളിയാണ്, മറ്റേ ആൾ അവിടുത്തുകാരൻ തന്നെയാണ്, യു പിക്കാരനാണ്. അപ്പോൾ എൻ്റെ സ്നേഹിതൻ നമ്മുടെ തിരുവനന്തപുരം സ്വദേശിയായിരിക്കുന്ന വിജയകുമാർ എന്ന് പറയുന്ന രാഷ്ട്രീയ I mean സാമൂഹ്യ രംഗത്തും അതേപോലെ തന്നെ സുവിശേഷ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ ശക്തനായി നിൽക്കുന്ന, കേരളത്തിൽ പലപ്പോഴും വരാറുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകൾ ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾക്കും അറിയാവുന്നതാണ്. അത്രമാത്രം സാധുക്കളെ സംരക്ഷിക്കുന്ന വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പോയിട്ട് ചോദ്യം ചെയ്യാൻ മാത്രം, ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി മാത്രം, ചോദ്യം ചെയ്യാനൊന്നുമല്ല പറഞ്ഞ്, just for an information we want to get your presence over here എന്നും പറഞ്ഞ് വിളിച്ച് കൊണ്ടുപോയതിന് ശേഷം ഒരു റീസണും പറയാതെ പതിനാല് ദിവസത്തെ റിമാൻഡിന് വിട്ടിരിക്കുന്നു. ഇപ്പം രണ്ട് ദിവസമായിട്ടുള്ള അദ്ദേഹം റിലീവായിട്ട് അവിടുന്ന് ജയിലിൽ നിന്ന്.